നമ്മുടെ ലൈഫിൽ ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ബാക്കിയുള്ള ആളുകളോട് ചിലപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം നമ്മൾ ഡിസിഷനൊക്കെ എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. എന്നാൽ ചില ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് ഡിസിഷൻ എടുക്കണമെങ്കിലും മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് കേട്ട് മാത്രം ഡിസിഷൻ എടുക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒരു സിംറ്റമായിട്ട് കാണാറുണ്ട്. ഹലോ, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ ലൈഫിൽ ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ബാക്കിയുള്ള ആളുകളോട് ചിലപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം നമ്മൾ ഡിസിഷനൊക്കെ എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. എന്നാൽ ചില ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് ഡിസിഷൻ എടുക്കണമെങ്കിലും മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് കേട്ട് മാത്രം ഡിസിഷൻ എടുക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒരു സിംറ്റമായിട്ട് കാണാറുണ്ട്. ഇനി പറയുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ചിലപ്പം എല്ലാവരിലും ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതെന്ന് പറയുന്നത് ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ എന്നുള്ളത് ഒരു പ്രൊഫഷണലിനെ കണ്ടിട്ട് കൺഫേം ചെയ്തതിന് മാത്രമേ ഉറപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് നോക്കാം. എക്സസീവായിട്ട് മറ്റുള്ള ആളുകളിൽ ഡിപ്പെൻഡ് ആവുക എന്നുള്ളതാണ് ഈ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അതായത് ലൈഫിൽ കുഞ്ഞു ഡിസിഷൻസ് ആണെങ്കിലും അല്ലെങ്കിൽ വലിയ വലിയ മാരേജ് അങ്ങനെയുള്ള ഡിസിഷൻസ് ആണെങ്കിൽ പോലും ഈ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ സ്വന്തം ഡിസിഷനേക്കാൾ ബാക്കിയുള്ള ആളുകൾ എന്താണ് പറയുന്നത് അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർ പറയുന്ന രീതിയിലാണ് ഇവരെന്ത് ചെയ്യുക, തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്ന് പറയുന്നത്. മറ്റുള്ള ആളുകളിൽ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ചെറിയ ഡിസിഷൻസ് മുതൽ ലൈഫിൽ വരുന്ന വലിയ വലിയ ഡിസിഷൻസ് വരെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവർ മറ്റുള്ള ആളുകളോട് ചോദിച്ചിട്ട് അവർക്ക് എന്താണ് തോന്നുന്നത് ആ ഒരു രീതിയിലായിരിക്കും അവരെന്ത് ചെയ്യുക, അവരുടെ ലൈഫിലെ ഡിസിഷൻസ് ഒക്കെ എടുക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എപ്പോഴും ഇവരുടെ പുറകെ വേണം. അവരോട് അത് ചെയ്യ് ഇത് ചെയ്യ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവർ അവരുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെ നോക്കുക എന്നുള്ളത്, ഇവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് ബാക്കിയുള്ളവരുടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു തോട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളിൽ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്ന സമയത്ത് ഒറ്റയ്ക്കായി പോവുക എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം പേടിയുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. എപ്പോഴും ഇവരുടെ കൂടെ ആരെങ്കിലും ഒക്കെ എപ്പോഴും വേണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതുകൊണ്ട് തന്നെ ഇവർ ബാക്കിയുള്ള ആളുകളോട് എന്തെങ്കിലും കാര്യത്തിൽ ഡിസഗ്രി ചെയ്യാനൊന്നും നിൽക്കില്ല. മാക്സിമം അവർക്ക് അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ മാക്സിമം അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. മറ്റുള്ള ആളുകൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇവർ ഏതറ്റം വരെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അഥവാ ഇനി മറ്റുള്ള ആളുകൾ, അതായത് ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും ഇവരുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് പെട്ടെന്ന് തന്നെ വേറൊരാളെ കണ്ടെത്തി അവരിൽ പിന്നീട് ഡിപ്പെൻഡൻ്റ് ആവുക എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇവർക്ക് കോൺഫിഡൻസ് കുറവായതുകൊണ്ട് തന്നെ ഇവർക്കൊരു കാര്യവും സ്വന്തമായിട്ട് ഇനീഷ്യേറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇവർ കണ്ടിന്യൂസ്ലി അതിന് റീഅഷുറൻസ് ഇങ്ങനെ സീക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇവരിൽ കാണുന്ന മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. കുട്ടിയും കുട്ടിയുടെ പാരൻറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാരൻ്റാണ് വന്ന് കംപ്ലയിൻറ്റ്സ് പറഞ്ഞത്. അതായത് 20 വയസ്സായി, കുട്ടിക്കൊന്നും ചെയ്യാൻ അറിയില്ല, അവളുടെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, അവൾക്ക് ഇനി മുന്നോട്ട് എന്ത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു പ്ലാൻസും ഇല്ല എന്നുള്ള രീതിയിൽ, ഒരു കോൺഫിഡൻസും ഇല്ല അവൾക്ക് എന്നുള്ള രീതിയിലൊക്കെയുള്ള കംപ്ലയിൻറ്റ്സ് ആണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വേറൊരാൾ കൂടെ വേണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ആവശ്യമായിട്ടുണ്ടാവുക. അപ്പോൾ ഇനി എന്താണ് ഈ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഉണ്ടാവാനുള്ള കാരണം എന്ന് നോക്കാം. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനറ്റിക്സ് ആണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മെൻ്റൽ ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഡിസോർഡർ വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതോറിറ്റേറിയൻ പാരൻറ്റിങ് സ്റ്റൈലിൽ വളർന്നിട്ടുള്ള ആളുകളാണെങ്കിലും ഈ ഒരു ഡിസോർഡർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുപാടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരികയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അസേർട്ടീവ് ട്രെയിനിങ്ങും തെറാപ്പീസും ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.